മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനങ്ങളുടെ പെട്രോൾചിലവ് മതി വന്യജീവി ആക്രമണം അവസാനിപ്പിക്കാനെന്ന് സി ബാലചന്ദ്രൻ. ബി എം എസ് നടത്തിയ ഡി എഫ് ഒ ഓഫീസ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനവാസ മേഖലകളിൽ മനുഷ്യജീവന് പോലും ഭീഷണിയായി വന്യമൃഗങ്ങൾ കടന്നു കയറുകയാണെന്നും കൃഷി ഉൾപ്പെടെയുള്ള ജീവനോപാധികൾ വ്യാപകമായി നശിപ്പിക്കപ്പെടുകയാണെന്നും എന്നാൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഭരണകൂടം ഈ വിഷയത്തിൽ തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും ബി എം എസ് സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ പറഞ്ഞു. മുണ്ടൂർ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന മുദ്രാവാക്യമുയർത്തി കർഷക മസ്ദൂർ സംഘം ബി എം എസ് നടത്തിയ ഡി എഫ് ഒ ഓഫീസ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അകമ്പടി വാഹനങ്ങളുടെ ആഡംബര പെരുമയിൽ വിരാജിക്കുന്ന ഭരണകൂടം ജീവനും ജീവിതവും നഷ്ടപ്പെടുന്നവരെ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എ ഐ സംവിധാനം ഉപയോഗിച്ച് മൊബൈൽ അലാറം നൽകാനെങ്കിലും കഴിഞ്ഞിരുന്നുവെങ്കിൽ പല മരണങ്ങളും കൃഷിനാശവും ഒഴിവാക്കാമായിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടിയുണ്ടായില്ലെങ്കിൽ ബന്ധപ്പെട്ട ഭരണകർത്താക്കളെയും ഉദ്യോഗസ്ഥരെയും പുറത്തിറങ്ങാൻ അനുവദിക്കില്ലെന്നും ശക്തമായ സമരത്തിന് ബി എം എസ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വന്യജീവി ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ ധനസഹായം ഒരു കോടി രൂപയാക്കി ഉയർത്തുക, വന്യജീവി ആക്രമണങ്ങളിൽ അപകടം സംഭവിച്ചവർക്ക് ആജീവനാന്ത ചികിത്സാ സഹായമായി അൻപത് ലക്ഷം രൂപ അനുവദിക്കുക, വന്യജീവി ആക്രമണത്താൽ വിളകൾ നശിപ്പിക്കപ്പെട്ടാൽ നൽകുന്ന ധനസഹായം നാല് ഇരട്ടിയായി ഉയർത്തുക, പതിനഞ്ച് ദിവസത്തിനകം സഹായധനം വിതരണം ചെയ്യുക, പ്രദേശവാസികളെ ഉൾപ്പെടുത്തി ശക്തമായ ഫെൻസിംഗ്, റഡാർ കിടങ്ങ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക, വന്യജീവി ആക്രമണത്തിൽ മരണപ്പെടുന്നവരുടെ കുടുംബാംഗങ്ങൾക്ക് ആശ്രിത നിയമനമായി സർക്കാർ സംവിധാനത്തിൽ ജോലി ഉറപ്പാക്കുക, കൃഷിസ്ഥലത്തെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടന്നത്. ഒലവക്കോട് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഡി എഫ് ഒ ഓഫീസിന് മുൻപിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന ധർണയിൽ കർഷക മസ്ദൂർ സംഘം ജില്ലാ ഉപാധ്യക്ഷൻ എൻ വി ശശി അധ്യക്ഷത വഹിച്ചു. ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ രാജേഷ്, ജില്ലാ ഭാരവാഹികളായ ശശി ചോറോട്ടൂർ, എസ് ശരത്, രാജേഷ് ചെത്തല്ലൂർ, കർഷക മസ്ദൂർ സംഘം ജില്ലാ general secretary S Rajendran, treasurer K P Divakaran, മേഖലാ ഭാരവാഹികളായ എം സി സതീഷ്, പി പ്രകാശൻ എന്നിവർ സംസാരിച്ചു. മാർച്ചിന് കർഷക മസ്ദൂർ സംഘം ജില്ലാ ഭാരവാഹികളായ K B Chandran, K R Rajan, S Krishnanunni, B Santhosh, P Vijayarangam, Gopalakrishnan Kanjikode എന്നിവർ നേതൃത്വം നൽകി. ധർണ അവസാനിപ്പിച്ച ശേഷം ജില്ലാ നേതാക്കൾ ഡി എഫ് ഒക്ക് ഡിമാൻഡ് നോട്ടീസ് നൽകുകയും അടിയന്തരമായി പ്രശ്നം പരിഹാരം നടത്താൻ തയ്യാറാവണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.